Hello, welcome to Kitchen and Red. ഇന്നത്തെ റെസിപ്പി ഒരു തനി നാടൻ വറുത്തരച്ച മട്ടൻ കറിയാണ് കേട്ടോ. അത് എങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു പത്ത് പന്ത്രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കണേ. അത് നന്നായിട്ട് മൂത്ത് വരണം. അതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് മൂത്ത് വരണം. അതും നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് അതേ പാനിൽ തന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, ഒരു വലിയൊരു കഷ്ണം പട്ട, രണ്ട് മൂന്ന് കരയാമ്പു, പിന്നെ ഒരു തക്കോലം, സ്റ്റാർ ഇല്ല അത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, നാളികേരം, ഒരു അരമുറി നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്തരച്ച മട്ടൻ കറിയല്ലേ, അപ്പോൾ നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഒരു കുക്കറിൽ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങെടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉരുളക്കിഴങ്ങ് വേറെ തന്നെയാണ് വേവിക്കുന്നത് കേട്ടോ. മട്ടൻ്റെ കൂടെ ഉരുളക്കിഴങ്ങിട്ട് വെച്ചാൽ ഒരു പ്രത്യേക രുചിയാണേ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. മല്ലിമുളകും നാളികേരമൊക്കെ അരച്ച് വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഒന്ന് മാരിനേറ്റ് ചെയ്യണം കേട്ടോ. മട്ടനൊക്കെ മട്ടൺ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കുക. അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കുക. പിന്നെ മുളകും മല്ലിയും സെപ്പറേറ്റ് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് അരച്ചത് ഇട്ട് കൊടുക്കുക. ആ മിക്സി കഴുകിയ വെള്ളം തന്നെ കുറച്ച് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വെക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഒരു ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിന് ശേഷം വേവിച്ച് വെച്ച മട്ടൺ നമ്മൾ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നാളികേരം വറുത്തരച്ചിട്ടില്ലേ, അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
Shelf now.
നാളികേരമൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ആ മിക്സിയിൽ തന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഉപ്പും എരിവും ഒക്കെ നോക്കുക. എന്നിട്ട് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് വെള്ളത്തിൽ തന്നെ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തോളൂ. കുറച്ച് കഴിഞ്ഞാൽ അത് വറ്റി തിളച്ച് നന്നായിട്ട് വറ്റുമ്പോൾ അത് കുറുകിയ ചാറായിട്ട് വരും കേട്ടോ. ഇനി ആ വെള്ളമൊക്കെ ഒഴിച്ച കാരണം നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. ഞാൻ കുറച്ച് ഒരു പിഞ്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കളറ് കുറവുള്ള പോലെ തോന്നി, അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അമ്മയാണ് മട്ടൻ കറി വെക്കുന്നത്. അങ്ങനെ സ്വാദിഷ്ടമായ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഉള്ളി കാച്ചി ഒഴിക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ
Bye.
thank you for watching.